പ്രിയമുള്ളവരെ, കുറേ നാളുകളായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ചില ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഞങ്ങളുടെ നാല് വോട്ട് കിട്ടും ഒന്നും കണ്ടല്ല, ഞങ്ങളുടെ സമൂഹത്തിന്റെ മൊത്തം വോട്ട് കിട്ടുമെന്നുള്ളത് വെച്ചാണ്. ഇതിൽ എനിക്കൊരു പങ്കുമില്ല. അത് വി ദിനകരനും ഹൈമി വിജയനുമാണ്. അവരോട് ചെന്ന് അവരും അവരുടെ കുറച്ച് ആൾക്കാരുമുണ്ട്, അവരുടെ ഇതിലാണ്. ഞങ്ങളുടെ ചെമ്പിലരേന്റെയും അവരൊക്കെ ഉണ്ടെങ്കിലും ഈ പണ്ടിരിക്കറുപ്പന്റെയും കുടുംബങ്ങളുണ്ടെങ്കിലും അവർക്ക് ചില ബന്ധങ്ങളുണ്ടെന്നേ ഉള്ളൂ. അവരല്ല നിയന്ത്രിക്കുന്ന ധീവരസഭയെ. അത് നിയന്ത്രിക്കുന്നത് ധീവരസഭയുടെ ഒരു ചെയർമാനും അവരുടെ ഭരണസമിതി അംഗങ്ങൾ, ചെയർമാന്മാരും ചെയർപേഴ്സണും അവരുടെ ഭരണസമിതി അംഗങ്ങളാണ്. ഇനി നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അവരോട് ചോദിച്ചാൽ മതി. ഞങ്ങൾക്ക് അവർക്ക് ചിലപ്പം സ്ഥാനമാനങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ട്. അവരുമായിട്ട് പോയിക്കൊള്ളുക, ഞങ്ങളെ തള്ളാൻ വരരുത് കേട്ടോ. നിങ്ങൾ എന്ത് വേണേലും ഇപ്പം പട്ടികജാതിയിൽപ്പെടുത്തുന്ന ആർക്ക് പ്രയോജനത്തിന്? ആർക്കാ ഈ പ്രയോജനം? ഇവിടുത്തെ വർഗീയ വിദ്വേഷം ഉണ്ടാക്കാനാണല്ലോ. കാരണം അത് ഇപ്പം ഞങ്ങളെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ സംവരണം നിന്ന് ഞങ്ങളെ അതിലേക്ക് ആടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മേൽ പണ്ട് അയ്യങ്കാളി ഉണ്ടായിരിക്കുമ്പോൾ ഞങ്ങളുടെ സമൂഹത്തെ ആക്രമിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ അവരെ പഠിപ്പിക്കാനും മറ്റേതിനും പോയി അവസാനം ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് പിന്നീട് അത് കീഴടക്കുന്ന ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ മാറ്റിയത്. അതുപോലെ തന്നെ നായർ സംഘടനകളിലും ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈഴവ സംഘടനയിൽ ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളതാണ്. അങ്ങനെയാണ് അയ്യങ്കാളിപ്പടയൊക്കെ ഉണ്ടാക്കി ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഞാനിവിടെ ചർച്ച ചെയ്യാനല്ല വന്നേ. ഈ പ്രീത എന്ന് പറയുന്ന ഡോണ, ഈ ഡോണ എങ്ങനെ കല്യാണം കഴിച്ചതെന്നറിയോ? ആരും അറിയാം, വീട്ടിലെ ഞങ്ങളുടെ കുടുംബത്തിലെ ആരും അറിയാതെ അവരുടെ വീട്ടിൽ ഈ ഉദയനും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇറങ്ങിയതാണ്. അവർ ഒളിച്ചോടിപ്പോയവരാണ്. പിന്നെ ഞങ്ങളോട് ആ ചോദ്യങ്ങളും ബന്ധങ്ങളും പറയാൻ വരരുത്. മേലെ പറമ്പും അല്ലാത്ത പറമ്പ്, പൂത്തൂർ തറവാടും പിന്നെ പ്രീതാ നിവാസം, ആ തറവാട് മഹിമകളൊന്നും ഇങ്ങോട്ട് പറയാനോ വരികയാണ്. പിന്നെ പ്രതാപന്റെ മൊത്തം പൈസയും കൈമാറിയിട്ടുണ്ട്. 17 സെൻറ്റ് സ്ഥലവും വേറെ പൈസകളും ഒക്കെ കൈമാറിയിട്ടുണ്ട് അച്ഛൻ. പിന്നീട് ഞാൻ 50,000 രൂപ അച്ഛന്റെ അവസാനത്തെ അഭിലാഷമായിരുന്നു 50,000, അതും ഞാൻ കൈമാറിയിട്ടുണ്ട്. രേഖാമൂലം കൈമാറിയതിന്റെ എല്ലാ രേഖകളും ഉണ്ട്. പിന്നെ ഞാനും അവനുമായിട്ടുള്ള ബന്ധമല്ലേ, അതൊക്കെ അന്നേ അവസാനിച്ചു. അതിന്റെ ചില എഗ്രിമെൻറ്റുകൾ ഞങ്ങളുടെ പക്കലുണ്ട്, അത് ഞങ്ങൾ കോടതി കാണിച്ചോളാം കേട്ടോ, അതിന്റെ പക്കലുകൾ. പിന്നെ ദേവിയുമായിട്ടുള്ള നിങ്ങളുടെ റിലേറ്റഡ്, ദേവിക്ക് ഇത് തുടരാൻ, ദേവി ഒരു ഭർത്താവിന്റെ ഒരു കാര്യങ്ങളും ചെയ്യാത്ത ആളാണ്. ഈ ഇപ്പോൾ ഈ കവിര് അല്ല, ഇവിടുത്തുകാരത്തി, തൃശ്ശൂരുകാരത്തി ദേവി. ദേവി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒരു കുഞ്ഞിനെ പ്രസവിച്ച് അതിനെ ഭംഗിയായിട്ട് ഞാൻ വളർത്തി, അവളെ കൊണ്ട് വളർത്തുന്നുണ്ട്. ആവശ്യമില്ലാത്ത സംസാരവും ആവശ്യമില്ലാത്ത പ്രവൃത്തിയും വന്നാൽ ആ എഗ്രിമെൻറ്റെല്ലാം ഒന്ന് ഒപ്പിടിയിപ്പിക്കും. ഞങ്ങൾ ഇപ്പോൾ അടുത്ത് തന്നെ വിളിപ്പിക്കും. അതിനെ ഒപ്പിടിയിപ്പിച്ച് കൃത്യമായിട്ട് നടത്തിക്കൊണ്ട് പോകാമെങ്കിൽ തുടരുക, അല്ലെങ്കിൽ ദേവി പൊക്കോട്ടെ, ഏത് സമുദായത്തിലും പൊക്കോട്ടെ, ഞങ്ങൾക്ക് അതിനോട് താല്പര്യമേ ഇല്ല. ഞങ്ങൾക്ക് പോകണം, ഞങ്ങൾ പറയുന്നിടത്ത് വന്ന് താമസിക്കുക, ഞങ്ങളുടേതായ സംസ്കാരം കീപ്പ് ചെയ്ത് പോകാൻ കഴിയുമെങ്കിൽ മാത്രം നിന്നാൽ മതി. ദേവി ഓൾറൈറ്റ്, ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങളുടെ കുടുംബാംഗങ്ങളും കമ്മ്യൂണിറ്റി അറിഞ്ഞ് തന്നെ കല്യാണം കഴിച്ചതാണ്. അത് നിലനിർത്തി പോകണമെന്ന് കുറേ കാലം അവിടെ കുറേ ആൾക്കാർ കയറിയിട്ട് ആവശ്യമില്ലാത്ത പ്രവർത്തനവും ചെയ്തേച്ച് നിൽക്കണ്ട. ഇനി അത് തുടരാൻ ആവശ്യമില്ല. ആ കൊച്ചനെയും ഞങ്ങൾ ഇങ്ങ് വാങ്ങുകയും ചെയ്യും. അത് ഇതുള്ളതാണ്, അച്ഛൻ്റെ ഇത് വെച്ചിട്ട് ആ കുട്ടി എൻ്റെ കൂടെ വരും. പിന്നീട് ബാക്കിയുള്ളത് ഞങ്ങൾ ചെയ്തോളാം. ദേവിക്ക് വേണ്ടെങ്കിൽ എഴുതി തന്നാൽ മതി, ഞങ്ങളത് പഞ്ചായത്തിലേക്ക് കൊടുത്ത് റിലീസ് ചെയ്യും. ഭീഷണിയും കൊണ്ട് അവിടുത്തെ ചില ആൾക്കാരുടെ ഭീഷണിയും കൊണ്ട് ദേവി ഇങ്ങോട്ട് വരരുതെന്നേ ഉള്ളൂ. ഭീഷണി വന്നാൽ ഞങ്ങളത് തിരക്കും, അതിനുള്ള ചെയ്ത പുള്ളികളെ അകത്താക്കും. അജിതയുടെയും ഇങ്ങോട്ട് വേലകളൊന്നും വേണ്ട കേട്ടോ. ഇനി ആവശ്യമില്ലാത്ത ഞങ്ങളുടെ പുറകെ നടന്ന് ആവശ്യമില്ലാത്ത ജാതിയും മതവും വർഗവും ഞങ്ങൾക്ക് ഈ രാഷ്ട്രീയ, നിങ്ങളെ രാഷ്ട്രീയം എന്ത് ആര് വേണേലും ജയിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിനോട് താല്പര്യം. ഇപ്പം ഞങ്ങൾ തിരുവല്ലായിച്ചിട്ടുണ്ട്, അതൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ ആ സ്ഥലം പ്രോപ്പർട്ടി വിറ്റ് കഴിഞ്ഞു, അത് വേറൊരു ഉടമയാണ്. അതൊക്കെ ഞങ്ങൾ പിന്നീട് പറയും. അവർ വന്നു അത് വാങ്ങിച്ചോളും. പിന്നീട് അവിടുത്തെ സാധനങ്ങളാണ് റിവ്യൂ ചെയ്യുന്നതിൻ്റെ കാര്യമായിരുന്നു. ഞാനത് ചില ആൾക്കാർക്ക് അത് വിൽക്കാനായിട്ടാണ് അതുകൂടെ കളക്ട് കൃത്യമായി കഴിഞ്ഞിട്ടുണ്ട്. അത് അവർ ആരൊക്കെയാണ് ആവശ്യമുള്ള അവർ അത് കൊണ്ടുപോയിക്കോളും. എനിക്ക് അതിന് ഇതൊന്നും പറയേണ്ട കാര്യമില്ല. ആ പാത്രങ്ങൾ അത് വേണ്ട ആവശ്യമുള്ള പാത്രങ്ങൾ ഞാൻ ദേവിയുടെ കൈമാറാനായിട്ടായിരിക്കുന്നത് ആവശ്യമുള്ളത്, അല്ലാത്തത് അത് വിൽക്കുകയും ചെയ്യും. അല്ലാതെ തുടർന്നുള്ള ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ കുടുംബസ്വത്തിലായിട്ടുള്ള പഴയ ചില ഉപകരണങ്ങളും ഒക്കെ ഉണ്ട്, അത് ഞങ്ങൾ നിലനിർത്തി പോകും. പിന്നെ ഞങ്ങളുടെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ഒരു ചെമ്പിൽ അരയൻ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു ഒന്തോന്നുണ്ട്, നെട്ടൂർപ്പട്ടി, അത് ഉദയൻ തിരിച്ച് കൈമാറി ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം. അത് ഞങ്ങളുടെ അപ്പൂപ്പനെയും ഒക്കെ കാണിക്കാനും ഒക്കെ കൂടിയാണ്. അത് ഞങ്ങളുടെ അപ്പൂപ്പന്മാർക്കും അറിയാം. പിന്നെ ഈ പറയുന്ന ഈ ഉദയം പറയുന്ന ജാതിയിൽ അങ്ങനെ ആയിരുന്നു ഇങ്ങനെ. ഇപ്പം ഞാൻ അച്ഛൻ്റെ പഴയ ഫോട്ടോ ഇട്ടല്ലോ, ഇനിയും ഒത്തിരി ഒത്തിരി ആൾക്കാരുടെ ഫോട്ടോയും അവരെ റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ വരും. ആവശ്യമില്ലാത്ത പണിയും കൊണ്ട് വരാതെ. കറുത്ത കുട്ടിയല്ല ഏലിയും അല്ല ഞങ്ങളുടെ അച്ഛനും അമ്മയും, അത് മനസ്സിലാക്കുക. കറുത്ത കുട്ടി ആരാന്ന് നോക്കാനുള്ളത് അവൻ പറഞ്ഞോളൂ, ഏലി ആരാന്നുള്ളത് അവൻ പറഞ്ഞോളൂ. ഞങ്ങൾക്ക് ഈ കറുത്ത കുട്ടി ഏലിയും മോഹനും ഒക്കെ ആയിട്ടൊന്നും ബന്ധമില്ല. മോഹനും മോഹന്റെ ആയിട്ട് പോകാം, അജിത്ത് അജിത്ത്. പിന്നെ ഞങ്ങളുടെ അവിടെ പേര് പറഞ്ഞു വെച്ചു ഒരാളെ കൊണ്ടുവന്ന് Pradeep Kumar ഒരു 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 ഒരാൾ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇവരുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധമില്ല. അത് അവർ ഇപ്പം ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാനായിട്ട് ഞാൻ കൊടുക്കുമ്പോൾ അത് മാറ്റിയില്ലെങ്കിൽ അവർക്കെതിരെ നടപടിയുണ്ടാവും. ആവശ്യമില്ലാത്ത നമ്പരും വീട്ടു നമ്പരും വെച്ചേച്ച് അഡ്രസ്സ് വെച്ച് കയറ്റിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്തേച്ചാൽ അവർ വേറെ ഇത് ചെയ്തോട്ടെ, കല്യാണം കഴിച്ചോട്ടെ. അതിന് ഞങ്ങൾക്കാർക്കും എതിരുമില്ല, ഞങ്ങളാരും പറയാനും വരുന്നില്ല കേട്ടോ. ആവശ്യമില്ലാത്ത കംപ്ലൈൻറ്റ് അയക്കാനും പോകുന്നില്ല. പിന്നെ ഞങ്ങളുടെ പുറകെ ഇനിയും ഉദയനും പ്രതാപനും ഒന്നും നടക്കണ്ട. അവരവരുടെ വീടുകളിലേക്ക് പോകാൻ. ഞങ്ങൾ ഞങ്ങളുടേതായ ഈ ഇവിടെയാണ് ഞങ്ങളുടെ കാറ്റഗറി വളർന്നു വന്നിട്ടുള്ളത്. അവിടെ ഞങ്ങൾ ജീവിച്ചോളാം കേട്ടോ. ആവശ്യമില്ലാത്ത സംസാരവും വേണ്ട, ജാതീയതയും വേണ്ട, വർഗീയതയും വേണ്ട. ഇതൊക്കെയുണ്ട്. ഞങ്ങളുടെ പണ്ട് കാലത്തും മുഹമ്മദ് അവർക്ക് വേണ്ട സ്ഥാനം നൽകി അവരുടെ കാര്യങ്ങളുമായിട്ട് അവർ പോകുന്നുണ്ട്. ആവശ്യമില്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നൊന്നും വേണ്ട. അതവർ ഇയാൾ അവിടെ പോയി ഏതാണ്ട് തന്നെ മീഡിയ വണ്ണിന്റെ കൂടെ പോയിട്ട് ആവശ്യമില്ലാത്ത ചെയ്തേച്ച് ഞങ്ങളെ അവരും കൂടെ കൊണ്ടുവന്ന് റിലേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് അയാൾ പോയിട്ടുണ്ടെങ്കിൽ അയാൾ പൊക്കോട്ടെ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു നിലപാടിൽ നിൽക്കുന്നതാണ് ആൾക്ക് ഞങ്ങൾക്ക് നല്ലത്. ഞങ്ങൾ ഇവരുടെ എല്ലാവരുടെയും വാതിക്കെ പോയി ചോദിച്ചതൊക്കെ ഞങ്ങൾക്ക് നല്ല അനുഭവമായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ഇത് പറയാനും ഒന്നും വരണ്ട. അവരവരവരുടെ ഈ നിങ്ങൾ ഓർത്തഡോക്സ് ആണോ അല്ലെ മർത്തോമായിട്ടാണോ അവിടേക്ക് പൊക്കോളൂ. നിങ്ങൾ മറ്റേ ആളെ എന്താണോ അയാൾ അയാളുടെ തീരുമാനമായിട്ട് പോകും, ആവശ്യമില്ല. പിന്നെ സുധീന്ദ്രൻ എന്ന് പറയുന്ന ഒരു വിദ്വാനും അവരുടെ കുടുംബത്തിലെ കുറേ ആൾക്കാരുണ്ട്. അവർ രാശിയൊക്കെ വെച്ചൊന്നും വലിയ ഇതൊക്കെ വെച്ച് അങ്ങ് ഇതാവുമെന്നല്ലേ പറഞ്ഞത്. അവരവരുടെ കാര്യം നോക്കിപ്പോയി. ഇനി ആവശ്യമില്ലാത്ത സംസാരിക്കരുത് കേട്ടോ. ആവശ്യമില്ലാത്ത ഞങ്ങളുടെ അമ്മാവന്റെ മോനും അവരവരുടെ കാര്യം നോക്കി പൊക്കോളും. അവർ ആരെയ സമുദായമാണോ അവർ ആരേന്റെ ആയിട്ട് പോകും. മറ്റവരെന്ത് വേണേലും അയക്കും. ഞങ്ങൾക്ക് ഈ താൽക്കാലിക സുഖമൊന്നും വേണ്ട.